ഇന്ന് ഞാൻ പോയത് അർത്തുങ്കൽ പള്ളിയിലാണ്. ജനുവരി പത്തിന് ഇവിടെ പെരുന്നാളിന് കൊടിയേറിയിരുന്നു. ഇനി അത് ജനുവരി ഇരുപത്തിയേഴിനാണ് അവസാനിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ Cherthala താലൂക്കിൽ അർത്തുങ്കൽ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ ദേവാലയമാണ് സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്ക എന്നറിയപ്പെടുന്ന അർത്തുങ്കൽ പള്ളി. പോർച്ചുഗീസുകാർ പണിത പുരാതന ദേവാലയം, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിലുള്ള കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രം. ആലപ്പുഴ രൂപതയുടെ കീഴിലാണ് ഈ ദേവാലയം പ്രവർത്തിക്കുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ഇവിടെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. ശബരിമല ദർശനം കഴിഞ്ഞെത്തുന്ന ഈ ഭാഗത്തുള്ള അയ്യപ്പന്മാർ ഇവിടെ നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് മാലയൂരുന്ന ഒരു പതിവും ഇവിടെയുണ്ട്. അങ്ങനെ ചരിത്രങ്ങളേറെയുള്ള അതിപുരാതനമായ ദേവാലയമാണ് അർത്തുങ്കൽ പള്ളി. ഇന്നിവിടെ തിരക്ക് കുറവാണ്. എന്നാൽ ഇതല്ല വരും ദിനങ്ങളിലെ കാഴ്ച. കാലുകുത്താൻ ഇടമില്ലാത്ത രീതിയിൽ ഇവിടെ ഭക്തജനങ്ങൾ ഒഴുകുന്ന ഒരു കാഴ്ചയായിരിക്കും ഇനി കാണാൻ പോവുക.